സർവശക്തനാകുന്ന ദൈവം നമുക്ക് ഇങ്ങനൊരു ജീവിതം നൽകിയിരിക്കുന്നത് നന്മ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിളിൽ പലയിടങ്ങളിലും എഴുതിയിരിക്കുന്നത്, നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ തളർന്നു പോകരുത്, മടുത്തു പോകരുത്. ഒരുപക്ഷെ മനുഷ്യർ നമുക്ക് തിന്മയായിരിക്കാം ചെയ്യുന്നത്, പക്ഷേ നമ്മൾ നന്മ ചെയ്യുന്നവരായിരിക്കണം. കാരണം നമ്മൾ വിതയ്ക്കുന്നത് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊയ്തെടുക്കുന്നത്. അപ്പോസ്തല പ്രവർത്തികൾ 10-ാം അധ്യായം 38-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, നസ്രേനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം അവനോട് കൂടെ ഇരുന്നതുകൊണ്ട് അവൻ നന്മ ചെയ്തും പിശാച് ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതുമായ വിവരം തന്നെ. അപ്പോൾ അവിടെ ഞാൻ കാണുന്നത് who went about doing good എന്ന വാക്കാണ്. അവൻ നന്മ ചെയ്തു. യേശു കർത്താവ് ഒത്തിരി നന്മകൾ ചെയ്തു. അശുദ്ധാത്മാക്കളെ യേശു കർത്താവ് പുറത്താക്കിയത് ഒരു നന്മയായിരുന്നില്ലേ? മഗ്ദലക്കാരത്തിയായ മറിയയിൽ നിന്നും ഗദരദേശത്തെ ഭൂതഗ്രസ്തനിൽ നിന്നും അശുദ്ധാത്മാക്കളെ പുറത്താക്കി മഗ്ദലക്കാരത്തി മറിയത്തെ ഒരു ശുശ്രൂഷകയാക്കി മാറ്റി. ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ ദെക്കേപ്പൊലി നാടിൻ്റെ സുവിശേഷകനാക്കി മാറ്റി. കുഷ്ഠരോഗിയെ കർത്താവ് സൗഖ്യമാക്കിയത് ഒരു നന്മയല്ലേ? വിശന്നിരുന്ന പതിനായിരങ്ങൾക്ക് യേശു കർത്താവ് ഭക്ഷണം വിളമ്പിയത്, ഭക്ഷണം കൊടുത്തത് ഒരു നന്മയല്ലേ? കുരുടന് കാഴ്ചയും ചെകിടന് കേൾവിയും യേശു കർത്താവ് കൊടുത്തത് ഒരു നന്മയല്ലേ? ചന്ദ്രരോഗിയായ ബാലനെ സൗഖ്യമാക്കിയത് ഒരു നന്മയല്ലേ? രക്തസ്രവക്കാരിയായ സ്ത്രീ 12 വർഷമായി മുതൽ മുഴുവൻ വിറ്റ് ചികിത്സിച്ചിട്ടും അല്പം പോലും ഭേദമാകാതെ മരണത്തെ മുൻപിൽ കണ്ടുകൊണ്ട് ജീവിച്ച ആ സഹോദരിയുടെ ജീവിതത്തെ സുഖപ്പെടുത്തിയത് ഒരു നന്മയല്ലേ? പനി പിടിച്ചു കിടന്ന പത്രോസിന്റെ അമ്മായി അമ്മ ആ പനിയുടെ രോഗത്താൽ കിടപ്പിൽ കിടന്നപ്പോൾ കർത്താവ് അവളെ കൈക്കു പിടിച്ച് എഴുന്നേൽപ്പിച്ച് സൗഖ്യമാക്കിയത് നന്മയല്ലേ? വരണ്ട കൈയുള്ള മനുഷ്യന്റെ കൈ കർത്താവ് സൗഖ്യമാക്കിയത് നന്മയല്ലേ? കൂനയായ സ്ത്രീയെ യേശു കർത്താവ് നിവർത്തിയത് ഒരു വലിയ നന്മയല്ലേ? നഷ്ടപ്പെട്ടു പോയ സഹോദരനായ ലാസർ മരണപ്പെട്ട് 4-ാം ദിവസം കല്ലറയിലിരിക്കുമ്പോൾ ആ കല്ലറയിൽ നിന്ന് ലാസറെ പുറത്തു വരിക എന്ന് പേർ വിളിച്ച് കർത്താവ് അവനെ ഉയർപ്പിച്ച് പുറത്തു കൊണ്ടുവന്നത് വലിയൊരു നന്മയല്ലേ? ആമീൻ. വിവാഹ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ, വിളമ്പേണ്ട വീഞ്ഞില്ലാതെ വന്നപ്പോൾ വിരുന്നുകാരുടെ മുമ്പിൽ അപമാനിതമാകേണ്ട ആ കുടുംബത്തിൻ്റെ അപമാനത്തെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ച് ആ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി ആ കുടുംബത്തിൻ്റെ നിന്ദയെ ക്രിസ്തുയേശു നീക്കിയത് ഒരു നന്മയല്ലേ പ്രിയപ്പെട്ടവരെ? കല്ലെറിഞ്ഞു കൊല്ലുവാൻ ഒരു സമൂഹം ഓടിച്ചു കൊണ്ടുവന്ന വ്യഭിചാരക്കുറ്റത്തിൽ പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ആലയത്തിൻ്റെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ നിങ്ങളിൽ പാപം ഇല്ലാത്തവർ അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ് ആ സഹോദരിയുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി അവളെ സമാധാനത്തോടെ അയച്ചത് ഒരു നന്മയല്ലേ? പത്രോസ് വെട്ടിയിട്ട പടയാളിയുടെ കാത് ഗത്സമനായുടെ തോട്ടത്തിലെടുത്ത് തിരിച്ചു വെച്ച് സുഖപ്പെടുത്തി അയച്ചത് കർത്താവ് ചെയ്ത നന്മയല്ലേ? നയീൻ എന്ന പട്ടണത്തിലെ വിധവയുടെ പൈതലിനെ ആമീൻ അടക്കം ചെയ്യുവാൻ മഞ്ചത്തിനകത്ത് ചുമന്നുകൊണ്ടുവരുമ്പോൾ ആ പട്ടണവാതുക്കൽ വെച്ച് ഇപ്പോൾ അനാഥയായി തീർന്ന ആ സഹോദരിയുടെ മകനെ കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിച്ച് ആ കുഞ്ഞിനെ ആ അമ്മയ്ക്ക് തിരികെ കൊടുത്തത് ഒരു നന്മയല്ലേ? കുടുംബജീവിതം മുഴുവൻ തകർന്ന് തരിപ്പണമായ ശമരിയക്കാരി സ്ത്രീയുടെ ജീവിതത്തിന് പുതിയ ദിശാബോധം നൽകി ശമരി എന്ന പട്ടണത്തിൻ്റെ സുവിശേഷകയാക്കി മാറ്റി അനേകരുടെ വിടുതലിന് കർത്താവ് അവളെ രൂപാന്തരപ്പെടുത്തിയെടുത്തത് ഒരു നന്മയല്ലേ? അതേ, ജീവിതം എന്ന് പറയുന്നത് അനേകർക്ക് നന്മ ചെയ്യുവാൻ വേണ്ടിയാണ്. എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചത് അനേകരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, ആർക്കും തിന്മ ചെയ്യുവാനല്ല. അതുകൊണ്ടാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ ഇരിക്കുവിൻ. പ്രിയമുള്ളവരെ, ഈ സർവശക്തനാകുന്ന ദൈവം അനേകരുടെ ജീവിതത്തിൽ, ഇപ്പോൾ ഞാൻ വലിയൊരു കൂട്ടത്തിൻ്റെ കാര്യം തന്നെ നിങ്ങളെ അറിയിച്ചു ഈ വചന ശുശ്രൂഷയിൽ, അവരുടെ എല്ലാം ജീവിതത്തിൽ നന്മ ചെയ്തവനായ കർത്താവായ യേശു ക്രിസ്തു മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് ഇപ്പോഴും ജീവിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തിന്മകളെയും നന്മയാക്കി തീർക്കുവാനാണ്.